ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും our family vlogs ഇൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതെൻ്റെ ഇസ്രായേലിലെ മൂന്നാമത്തെ ദിവസമാണ് ഫ്രണ്ട്സ്. എന്താ പറയുക, ഓരോ ദിവസവും സത്യം പറഞ്ഞാൽ വളരെയേറെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മതയോടു കൂടിയിട്ടാണ് ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്നത്. കാരണം അറിയാത്ത നാടാണ്, അറിയാത്ത രീതികളാണ്, എന്ത് ചെയ്താൽ ശരിയാകും, എന്ത് ചെയ്താൽ തെറ്റാണ് എന്നൊന്നും വ്യക്തമായ ധാരണയൊന്നും ഇല്ലാതെയാണ് ഞങ്ങളെപ്പോലെയുള്ള കെയർ ഗീവേഴ്സ് ആദ്യമായിട്ട് ഇസ്രായേലിൽ വരുന്നത്. പിന്നീട് നമ്മൾ ഓരോന്നും കണ്ടും കേട്ടും പഠിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ രീതികൾ മാത്രമല്ല, ഇവിടുത്തെ ഭാഷ പോലും നമ്മൾ അങ്ങനെയാണ് പഠിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ആകെ അറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മാത്രമാണ്. അതിലൂടെയാണ് നമ്മളിവിടെ നമ്മുടെ എംപ്ലോയറുമായിട്ടും കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുന്നത്. പിന്നെ നമുക്ക് എനിക്ക് കുറച്ച് കുറച്ച് ഹീബ്രു വാക്കുകളെ ഉള്ളൂ കൈമുതലായിട്ട് കൂട്ടായിട്ട്. ഞാൻ ശ്രമിക്കുന്നുണ്ട് ഓരോ ദിവസവും മെച്ചപ്പെടുത്താനായിട്ട്, കൂടുതൽ ഉന്മേഷത്തോടു കൂടി ജോലി ചെയ്യാനായിട്ട്, എൻ്റെ അമ്മാമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട്, അമ്മാമ്മയായിട്ട് സമയം ചെലവഴിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. നല്ലൊരു എന്താ പറയുക, കെയർ ഗീവറാണ് എന്നതിനേക്കാളുപരി നല്ലൊരു മകളായിട്ട് എൻ്റെ അമ്മാമ്മയെ സന്തോഷിപ്പിക്കാൻ, എൻ്റെ അമ്മാമ്മയുടെ കൂടെ നിൽക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എൻ്റെ അമ്മ ഭയങ്കര സന്തോഷവതിയാണ്. ഞാൻ വന്നപ്പോൾ ആദ്യം അമ്മമ്മയെ കണ്ടപ്പോൾ അമ്മമ്മ കരഞ്ഞു, ഞാനും കരഞ്ഞു. പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ഒരു അമ്മമ്മയാണ് എനിക്കുള്ളത്. എൻ്റെ അമ്മമ്മയുടെ പേരൊന്നും തൽക്കാലം ഞാൻ വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. എനിക്കെന്തെങ്കിലും ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ചേർത്ത് പിടിച്ച് അങ്ങനെ ചെയ്യേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയാനും ഒരു നല്ല ഒരു പിന്തുണ തരാനും സപ്പോർട്ട് തരാനും അമ്മമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ അമ്മമ്മയുടെ ഒരു ചേച്ചിയുണ്ട് ഇവിടെ. പുള്ളിക്കാരി ഞാനോട് ഭയങ്കര ടേംസാണ്. കാരണം എനിക്ക് കുറച്ചും കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം പുള്ളിക്കാരിയായിട്ടാണ്. കാരണം അമ്മമ്മയ്ക്ക് കൂടുതൽ അറിയാവുന്ന ഹീബ്രു ആണ്, കുറച്ച് മാത്രമേ ഇംഗ്ലീഷ് പുള്ളിക്കാരിക്ക് പറ്റുള്ളൂ. പക്ഷേ ആൻറ്റിക്ക് നല്ലതുപോലെ പുള്ളിക്കാരി ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് എല്ലാ ലാംഗ്വേജും ഒരുവിധം നല്ല നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം, പ്രത്യേകിച്ച് ഇംഗ്ലീഷ്. ഇപ്പം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പോലും പുള്ളിക്കാരി അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് നമുക്കൊരു അമ്മ കുഞ്ഞുങ്ങളോട് പറയുന്ന കണക്ക് എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ജോലി വളരെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട്, ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമേ ആയുള്ളൂ എങ്കിലും എനിക്ക് ഒരു മടുപ്പ് തോന്നാതെ, എനിക്കൊരു വിരസത തോന്നാതെ നല്ല രീതിയിൽ സന്തോഷത്തോടെ ചെയ്യാൻ തോന്നുന്നുണ്ട്.
ഒക്കെ ദൈവത്തിൻ്റെ കരുണ അല്ലെങ്കിൽ കടാക്ഷം എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഇപ്പോൾ തൽക്കാലം ഞാൻ ഫാമിലിനെ ഒന്നും കാണിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. അമ്മാമ്മയായിട്ട് കുറച്ചും കൂടെ നടക്കട്ടെ, കുടുംബാംഗങ്ങളായിട്ട് കുറച്ചും കൂടെ എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് സാവകാശം അവരുടെയൊക്കെ അനുവാദത്തോടു കൂടി കുറച്ചും കൂടെ നല്ല രീതിയിൽ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ തീർച്ചയായിട്ടും എന്നെ ഉൾപ്പെടുത്തണം, എന്നെ എൻ്റെ കുടുംബത്തെ ഉൾപ്പെടുത്തണം. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഞാനിവിടെ നിൽക്കാൻ തന്നെ കാരണം, ഇങ്ങോട്ട് വരാൻ തന്നെ കാരണം. അതൊക്കെ ഒരു പരിധിവരെ എനിക്ക് ദൈവസഹായത്താൽ പരിഹരിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണണം. ഇതിലൂടെയും ഒരു ചെറിയൊരു വരുമാനം എനിക്ക് കിട്ടുകയാണെങ്കിൽ അത് വളരെയേറെ സഹായകമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ അനുഭവങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും thank you.